Corner kick football ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ നൻപന്മാർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യ ദിനമാണ്, ഓഗസ്റ്റ് 15 ആണ്. അതുപോലെ തന്നെ മറ്റൊരു സന്തോഷം, ഇന്ന് പൂരത്തിന് കൊടിയേറുകയാണ്. ഒട്ടുമിക്ക ലീഗുകളൊക്കെ ഇന്ന് അവർക്ക് മത്സരങ്ങളുണ്ട്. ഒട്ടുമിക്ക ലീഗുകളൊക്കെ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അത് തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ലലീഗയും അതുപോലെ തന്നെ ഫ്രഞ്ച് ലീഗൊക്കെയാണ് ഇന്ന് തുടങ്ങുന്നത്. അത് തന്നെ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഒരു ടോപ്പ് 10 പ്രഡിക്ഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ ഒരു ചാനൽ തുടങ്ങി ആദ്യമായിട്ടാണ് ഒരു സീസൺ മുമ്പുള്ള ഒരു പ്രിഡിക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ മാത്രം നിഗമനമാണ് ബ്രോ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം കാണും, നിഗമനം കാണും. ഇപ്പൊ എൻ്റെ മാത്രം നിഗമനമാണ്, ഒരു ടോപ്പ് 10 പ്രീമിയർ ലീഗിന്റെ പ്രിഡിക്ഷനാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ വർഷത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ സീസണെ കുറിച്ച് പറയാമെങ്കിൽ ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സീസണായിട്ട് മാറും ഈ വർഷത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. കാരണം ഒട്ടുമിക്ക എല്ലാ ടീമുകളും ഇപ്പോൾ ടോപ്പ് ടീം എന്നല്ല, മിഡ് ടേബിൾ ടീം എന്നല്ല, പ്രൊമോട്ട് ചെയ്ത് വരുന്ന ടീം എന്നല്ല, എല്ലാ ടീമുകളും നല്ല ക്വാളിറ്റിയുള്ള സൈനികളാണ് അവർ ഓൾറെഡി ചെയ്തിട്ടുള്ളത്. അത് തന്നെ ടോപ്പ് ടീമുകൾ പൈസ ഇറക്കിയാണ് അവരുടെ സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം പഴയ കണക്കുകളൊക്കെ തീർക്കാനും അതുപോലെ തന്നെ കൈവിട്ട കനക കിരീടങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനും പഴയ പ്രതാപകാലങ്ങളൊക്കെ വീണ്ടെടുക്കാനുമാണ് ഈ ഒരു സീസണിലൂടെ ഒട്ടുമിക്ക എല്ലാ ടീമുകളും മോഹിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നതെന്ന് വേണം പറയാൻ. അത് തന്നെ ഒരു ടോപ്പ് 10 പ്രിഡിക്ഷനാണ് ഞാൻ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, പൊതുവേ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ എന്ന് വെച്ചാൽ ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ലീഗാണ്. കാരണം കുഞ്ഞൻ ടീമെന്നല്ല, വലിയ ടീമെന്നല്ല, മിഡ് ടീം എന്നല്ല, ഏതൊരു ടീമായിരുന്നാലും വമ്പൻ ടീമുകളെ അട്ടിമറിക്കാൻ സാധ്യതയുള്ള ഒരു ക്വാളിറ്റിയുള്ള ഫുട്ബോളാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവർ കളിക്കുന്നത്. ഇപ്പൊ പ്രൊമോട്ട് ചെയ്ത് വരുന്ന ടീമുകൾ വരെ ഡേഞ്ചറസുകളാണ്. അതുപോലെ തന്നെ മിഡ് ടേബിളുള്ള ഇപ്പം തന്നെ ക്രിസ്റ്റൽ പാലസ്, ഒലിവർ ഗ്ലാൻസറിന്റെ ക്രിസ്റ്റൽ പാലസ് ബ്യൂട്ടിഫുൾ football കളിക്കുന്ന ടീമാണ്. കാരണം ഇപ്പം തന്നെ സീസൺ തുടക്കത്തിൽ തന്നെ കർട്ടൻ റൈസർ ലിവർപൂളിനെ തോൽപ്പിച്ച് ആ ഒരു കമ്മ്യൂണിറ്റി ഷീൽഡ് കിരീടം അവർ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ FA cup അവർ നേടി മാൻ സിറ്റിനെ തോൽപ്പിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്റ്റൽ പാലസ് ഒരു ടോപ്പ് ക്വാളിറ്റി football കളിക്കുന്ന ഒരു ടീമാണ്. അതുപോലെ തന്നെ AFC Bournemouth, അരിയോടെ AFC Bournemouth ഒരു അറ്റാക്കിംഗ് football കളിക്കുന്ന ഒരു ടീം. അതുപോലെ തന്നെ ഹസ്ലറിന്റെ ബ്രൈറ്റൺ how Albion, അവരും ഇതേപോലെ തന്നെ ഒരു ടോപ്പ് ക്വാളിറ്റി football കളിക്കുന്ന ടീമാണ്. അതുപോലെ തന്നെ AFC Fulham, സിൽവയുടെ ഫുൾഹാം, ഇവരൊക്കെ ആസ്റ്റൺ വില്ല, city, ലിവർപൂളൊക്കെ കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി football കളിക്കുന്ന മിഡ് ടേബിൾ ടീമുകളെന്ന് വേണം എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സീസൺ പൊതുവെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനേ സാധിക്കില്ല. പക്ഷെ എങ്കിലും ഒരു ടോപ്പ് 10 പ്രിഡിക്ഷൻ നമുക്ക് വേണമല്ലോ, ഒരു കരുതൽ നമുക്ക് വേണമല്ലോ. അത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു 10ാം സ്ഥാനത്ത് നിന്ന് തുടങ്ങാനാണ് എൻ്റെ ഒരു ആഗ്രഹം. 10ാം സ്ഥാനത്ത് തുടങ്ങുകയാണെങ്കിൽ 10ാം സ്ഥാനത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ക്രിസ്റ്റൽ പാലസിനെയാണ്. ക്രിസ്റ്റൽ പാലസിനെ മുമ്പ് കൊണ്ടുവരാൻ സാധിക്കും, പക്ഷേ ഒലിവർ ഗ്ലാൻസറിന്റെ ക്രിസ്റ്റൽ പാലസിനെ ഞാൻ 10ാം സ്ഥാനത്താണ് പ്രിഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഓരോ ടോപ്പ് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സൊക്കെ അവർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഓൾറെഡി തന്നെ വിൽക്കലിന്റെ പാതയിലാണ് ഉള്ളത്. എസയും അതുപോലെ തന്നെ മറ്റേറ്റയും ഒക്കെ അവർ വിൽക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്റ്റൽ പാലസിന് അവരുടെ ഈ ഒരു സീസൺ എന്തുമാത്രം അവരെ ഉദ്ദേശിച്ച ഫുട്ബോൾ കളിക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. ഗ്ലാൻസർ അല്പം കൂടെ എന്താ പറയുക, ടാക്ടിക്കൽ മൈൻഡുള്ള ഒരു കോച്ചാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ എങ്കിൽ പോലും ഞാൻ അവരെ 10ാം സ്ഥാനത്താണ് ഈ ഒരു സീസൺ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയപ്പോൾ 9ാം സ്ഥാനത്ത് വരികയാണെങ്കിൽ ഫുൾഹാം, സിൽവയുടെ ഫുൾഹാമിനെ കഴിഞ്ഞ സീസണിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഈ സീസണിലും അവരുള്ളത്. കാരണം അവരുടെ പ്ലേയേഴ്സിനൊന്നും അവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടില്ല, പുതിയ അഡീഷണലൊക്കെ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു താരം പോകുന്നുണ്ടെങ്കിൽ മൂനിസ് മാത്രമാണ് അവരുടെ സ്ട്രൈക്കർ. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഫുൾഹാം അവരുടെ ആ പഴയ രീതിക്കുള്ള ഒരു കളി തന്നെയാണ്, സിൽവയുടെ ആ തന്ത്രങ്ങൾ തന്നെയാണ് ഈ സീസൺ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് അവരെ ഞാൻ 9ാം സ്ഥാനത്ത് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി 8ാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ആസ്റ്റൺ വില്ല. ആസ്റ്റൺ വില്ല കഴിഞ്ഞ പ്രാവശ്യം 7ാം സ്ഥാനത്ത് നിന്ന് ഫിനിഷ് ചെയ്തതാണ്. ഇപ്രാവശ്യം അവർ 8ാം സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്. അവരും ഇതേപോലെ തന്നെ അവരുടെ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനൊക്കെ വിൽക്കാൻ വേണ്ടി പോവുകയാണ്. എമിലിയാനോ മാർട്ടിനസ്, അതുപോലെ തന്നെ മക്കഗിൻ, ഇപ്പൊ തന്നെ ജാക്കബ് റാംസി ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ട് 42 മില്യൺ പാക്കേജിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉനെ എമറിയുടെ സൈഡിനെ 8ാം സ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ആസ്റ്റൺ വില്ല 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്നാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് 7ാം സ്ഥാനത്ത് വരികയാണെങ്കിൽ 7ാം സ്ഥാനത്ത് ഞാൻ Tottenham സ്പേഴ്സിനെയാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. സ്പേഴ്സ് കഴിഞ്ഞ പ്രാവശ്യം 17ാം സ്ഥാനത്ത് നിന്നാണ് ഫിനിഷ് ചെയ്തത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പം അവരുടെ ടീമൊക്കെ മാറിയിട്ടുണ്ട്, പുതിയ നല്ല നല്ല അഡീഷനൊക്കെ വരുന്നുണ്ട്. സവിനെ അവർ സ്കൗട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എസൈനൊക്കെ അവർ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ അവരുടെ പുതിയ കോച്ച് തോമസ് ഫ്രാങ്ക് ഒരു എന്താ പറയാ ഒരു അറ്റാക്കിംഗ് മൈൻഡുള്ള ഒരു കോച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സ്പേഴ്സിനെ ഈ സീസൺ അവർ സ്പേഴ്സ് നല്ല കളി കാഴ്ചവെക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരെ ഞാൻ 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇനി 6ാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ 6ാം സ്ഥാനത്ത് ന്യൂകാസിൽ യുണൈറ്റഡിനാണ് 6ാം സ്ഥാനത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവരുടെ മെയിൻ മാൻ അലക്സാണ്ടർ ഇസാക്ക് ഈ സീസണിൽ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി കളിക്കില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് ഉടക്കിലാണ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ആ ഒരു ഏരിയ അവരെ കൊണ്ട് കഴിഞ്ഞ 2 സീസൺ നോക്കുകയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഒരു എന്താ പറയുക, ഒരു ടോപ്പ് പ്ലെയർ എന്ന് പറയുന്നത് തന്നെ അലക്സാണ്ടർ ഇസാക്കാണ്. അത് ഇപ്പൊ ഇസാക്ക് ലിവർപൂളിന് വേണ്ടി മാത്രമേ കളിക്കൂ, ലിവർപൂളിന് വേണ്ടി സൈൻ ചെയ്യണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഞാൻ ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്രാവശ്യം 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇനി 5ാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ 5ാം സ്ഥാനത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെകുത്താന്മാരെയാണ്. കാരണം എന്തിനും പോർന്ന ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് ഉള്ള, എന്തിനും പോർത്ത ഒരു എന്താ പറയുക പോരാട്ട വീര്യം ഈ ഒരു സീസൺ കാണിക്കാൻ കഴിവുള്ള ഒരു ടീമായിട്ടാണ് ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കരുതുന്നത്. കാരണം ഫോർവേഡ് നിരയിലേക്ക് ബെഞ്ചമിൻ സെഷ്കോ, മാത്യസ് ക്യൂന, അതുപോലെ തന്നെ ബ്രയാൻ എംബൂമൊക്കെ ഓൾറെഡി തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ മിഡ്ഫീൽഡർ കാർലോസ് ബലേബനെ സ്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സൈനിങ് കൂടെ നടക്കുകയാണെങ്കിൽ സത്യം പറയാലോ, liverpool എന്റെ ടീം ഇഷ്ടപ്പെട്ട ടീം ലിവർപൂളാണ്. അവർക്കെതിരെ കളിക്കുന്ന ഒരു അപകടകാരിയായിട്ടുള്ള ഒരു ടീമായിട്ട് ഞാൻ കരുതുന്നത് അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തന്നെയാണ്. ഒരു കറുത്ത കുതിര എന്നാണ് ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ വിശേഷിപ്പിക്കുന്നത്. എന്തിനും പോകുന്ന പോരാട്ട വീര്യമുള്ള കുറച്ച് താരങ്ങളായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ഒരു പുതിയ സീസണിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഞാൻ അഞ്ചാം സ്ഥാനത്താണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ അവരെ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുകയാണെങ്കിൽ ടോപ്പ് 4-ൽ തന്നെ അവർ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എൻ്റെ ഒരു പ്രിഡിക്ഷൻ അഞ്ചാം സ്ഥാനമാണ്. മാഞ്ചസ്റ്റർ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനാണ് സാധ്യത. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ലോക ചാമ്പ്യന്മാരെ ചെൽസിയെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെൽസിയും ഇതേപോലെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി തന്നെ ലയാം ഡെലാപ്പ്, ജാവ പെഡ്രോ, അതുപോലെ തന്നെ എസ്റ്റാവോ വില്യൻ, സാവി സിമൻസിനെ നോക്കുന്നുണ്ട്, ഗർണാച്ചയെ നോക്കുന്നുണ്ട്. ഒരു സൈഡിൽ കോൾ പാൽമർ ഒരു പാറ പോലെ തന്നെ ഉറച്ചു നിൽപ്പുണ്ട്. മറു സൈഡിൽ ഇപ്പൊ സാവി സിമൻസ് കൂടെ വരാണെങ്കിൽ ഈ സീസൺ കലിപ്പ് കാണിക്കാൻ തന്നെയാണ് ചെൽസി ഉദ്ദേശിക്കുന്നത്. ഒട്ടുമിക്ക പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സീസണാണ്. എങ്കിൽ പോലും എൻ്റെ ഒരു പ്രിഡിക്ഷനായിട്ട് ഞാൻ ചെൽസിനെ നാലാം സ്ഥാനത്താണ് ഉദ്ദേശിക്കുന്നത്, പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇനി മൂന്നാം സ്ഥാനത്ത് ഞാൻ അർട്ടേറ്റയുടെ ആഴ്സണലിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആഴ്സണൽ കാരണം 2-3 സീസൺ നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമാണ്. ടോപ്പ് ചാമ്പ്യന്മാർക്കൊക്കെ ഒരുപാട് തലവേദന സൃഷ്ടിച്ച ഒരു ടീമാണ് ആഴ്സണൽ. അപ്പൊ ആഴ്സണൽ ഞാൻ ഈ ഒരു പ്രാവശ്യം മൂന്നാം സ്ഥാനത്താണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യമുള്ള സിറ്റിനെയാണ് ഞാൻ രണ്ടാം സ്ഥാനത്ത് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ആഴ്സണൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനാണ് പുതിയ സീസണിന് വേണ്ടി സൈൻ ചെയ്തിട്ടുള്ളത്. നോർഗാർഡ്, അതുപോലെ തന്നെ സുബിമെൻഡി, ഒരു കഴിഞ്ഞ വർഷത്തെ യൂറോപ്പിലെ തന്നെ one of the best striker ഗോയ്ക്കർസിനെ വരെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവരെ കൊണ്ട് ഈ ഒരു സീസൺ എത്രമാത്രം മുന്നേറ്റത്തിൽ എത്താൻ സാധിക്കുമെന്ന് അർട്ടേറ്റയെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. പക്ഷെ എങ്കിൽ പോലും കുറച്ച് ഡിഫൻസ് നമ്മളെ പഴയ 2-3 സീസൺ നോക്കുകയാണെങ്കിൽ അവസാനമാകുമ്പോൾ കൊണ്ട് കലമടയ്ക്കുന്ന ആഴ്സണൽ നമ്മൾ പല സീസൺ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ ഒരു സീസൺ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവരെ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ എങ്കിൽ പോലും എൻ്റെ ഒരു പ്രിഡിക്ഷനായിട്ട് ഞാൻ ആഴ്സണലിനെ മൂന്നാം സ്ഥാനത്താണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് 2ഉം 1ഉം എനിക്ക് ഞാൻ ഒരുപാട് തലവേദന വരുത്തിയ ഒരു സ്ഥാനങ്ങളാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും. ഈ ഒരു സീസൺ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ജേർണലിസ്റ്റുകളും ഒട്ടുമിക്ക ഫുട്ബോൾ പണ്ഡിറ്റുകളും പറയുന്നത് വെച്ചാൽ liverpool ആ ഒരു പ്രീമിയർ ലീഗ് നിലനിർത്തുമെന്നാണ്. അപ്പൊ സിറ്റിനെ ഞാൻ രണ്ടാമതായിട്ടാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. സിറ്റി ഞാൻ ഒരു നാരോ പ്രിഡിക്ഷൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം. പക്ഷെ സിറ്റിനെ ഞാൻ രണ്ടാം സ്ഥാനം പ്രിഡിക്റ്റ് ചെയ്തത്. സിറ്റി ഒരു ഇതേപോലെ ഒരു മുറിവേറ്റ ഒരു സിംഹമാണ്, മുറിവേറ്റ ഒരു സിംഹമായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം കഴിഞ്ഞ സീസണിൽ ഒരു കപ്പുകൾ പോലും ഇല്ലാതെ മുറിവേറ്റ ഒരു സിംഹം. ഈ സീസൺ അവർ ക്വാളിറ്റിയുള്ള, ഈ സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഒരു ലോകകപ്പ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഒട്ടുമിക്ക ചാൻസും അർഹിച്ചൊരു ടീമായിരുന്നു. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ആ ഒരു മുന്നേറ്റം നടത്താൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ സീസൺ അവർ മുന്നോട്ട് നല്ലൊരു സീസണായിട്ടാണ് നോക്കിക്കാണുന്നത്. ക്വാളിറ്റിയുള്ള സൈനിങ്ങൾ ചെയ്തിട്ടുണ്ട്. തിജാനി റൈൻഡേഴ്സ്, ഐറ്റ് നൂരി, അതുപോലെ തന്നെ റയാൻ ഷെർക്കിനൊക്കെ കൊണ്ടുവന്നു. പക്ഷെ എങ്കിൽ പോലും ഡിഫൻസ് ഒരു റൈറ്റ് ബാക്ക് സിറ്റുവേഷൻ ഇപ്പം നല്ലൊരു താരത്തിനെ കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ സാവിന്യൊക്കെ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, മെക്കാറ്റിയൊക്കെ പുറത്തു പോകുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവിടെ നല്ലൊരു അഡീഷൻ വരാനും ചാൻസ് ഉണ്ട് അവരെ കൊണ്ട്. പക്ഷേ ആ ഒരു പഴയൊരു സീസണിലെ ആ ഒരു ഡിഫൻസീവ് പ്രോബ്ലം ഈ ഒരു സീസൺ വരികയാണെങ്കിൽ അതൊരു തലവേദനയായിരിക്കും മാൻ സിറ്റി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ എങ്കിൽ പോലും ആ ഒരു മുറിവേറ്റ സിംഹം ഈ ഒരു സീസണിൽ നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ്, പെപ്പ് ഇപ്പോഴും Pep one of the best കോച്ചുമാരിൽ ഒരു കോച്ച് തന്നെയാണ്. ലോകത്തിലെ വൺ ഓഫ് the best കോച്ചായിട്ട് നമുക്ക് പെപ്പിനെ ഇപ്പോഴും കരുതാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പെപ്പിനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പെപ്പിനെ കൊണ്ട് സാധിക്കും. പക്ഷെ എങ്കിൽ പോലും എൻ്റെ ഒരു നാരോ ഒരു പ്രഡിക്ഷനായിട്ട് ഞാൻ സിറ്റിനെ രണ്ടാമത്തെ സ്ഥാനത്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് എൻ്റെ ലിവർപൂളിന്. ഞാൻ ഒരിക്കലും എൻ്റെ ക്ലബ്ബായിട്ട് മാത്രമല്ല ഞാൻ ഇത് ചെയ്യുന്നത്. പല പ്രമുഖരും പറയുന്നത് liverpool നിലനിർത്തുമെന്നാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് liverpool already തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിയൻ വിയറ്റ്സ്, അതുപോലെ തന്നെ എക്കിറ്റിക്കിയെ. ഇനിയിപ്പം പ്രീമിയർ ലീഗ് തന്നെ വൺ ഓഫ് the dangerous ആയിട്ടുള്ള ഒരു സ്ട്രൈക്കർ ഇസാക്കിനെ കൊണ്ട് വരികയാണെങ്കിൽ അവരുടെ മുന്നേറ്റ നിര ഒന്നും എന്തിനും പോകുന്ന ഒരു മുന്നേറ്റ നിരയായി മറ്റും മാറും. അതിന് യാതൊരു സംശയം നമുക്ക് വേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇപ്പം ഡിഫൻസിൽ മാർക്ക് ഗോഹിനെ അവർ സ്കൗട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി തന്നെ ജൊവാനി ലിയോണിനെ ആ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഡിഫൻഡറെ സൈൻ ചെയ്തിട്ടുണ്ട്. സെർക്കസി, ഫ്രിംപോങ് എന്തിനും പോകുന്ന റൈറ്റ് ബാക്കുകളാണ്, റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കുകളാണ് സൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു നാരോ പ്രഡിക്ഷനായിട്ട് എൻ്റെ ടീമായ ലിവർപൂളിനെ ഞാനിപ്പോൾ ഒന്നാം സ്ഥാനത്ത് പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു നാരോ പ്രഡിക്ഷൻ മാത്രമായിട്ടാണ് ഞാൻ അതിനെ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു പ്രീമിയർ ലീഗ് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്തിനും പോകുന്ന ടോപ്പ് 6 ക്ലബ്ബുകളാണ് ഉള്ളത്. അതിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിരുന്നാലും ചെൽസി ആയിരുന്നാലും arsenal ആയിരുന്നാലും മാൻ സിറ്റി ആയിരുന്നാലും liverpool ആയിരുന്നാലും എന്തിനും പോകുന്ന ടീമുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു നാരോ പ്രഡിക്ഷനായിട്ടാണ് 1-2 സ്ഥാനത്തെ കരുതിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. ഒന്നാം സ്ഥാനത്ത് liverpool, രണ്ടാം സ്ഥാനത്ത് city, മൂന്നാം സ്ഥാനത്ത് arsenal, 4 chelsea, 5 United, 6 Newcastle United, 7 Spurs, 8 Aston Villa, 9 Fulham, 10 Crystal Palace. ഇങ്ങനെയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രഡിക്ഷൻ കാണുമല്ലോ, എൻ്റെ കമന്റിലൂടെ അറിയിക്കുക ആരായിരിക്കും ചാമ്പ്യന്മാരാകുമെന്ന്. എൻ്റെ ഒരു നിഗമനം മാത്രമാണ് ഞാൻ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം നല്ലൊരു സീസൺ, നല്ലൊരു ബെറ്റർ സീസണിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കാം. എല്ലാവർക്കും എല്ലാ ടോപ്പ് 6 ക്ലബുകളിലെ ആരാധകർ ആഗ്രഹം കാണും ഈ ഒരു പ്രീമിയർ ലീഗ് വിജയിക്കണമെന്ന്. അത് തന്നെ നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു സീസണിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.